ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ചുള്ള എലിസബത്ത് സാൻഡോയുടെ ഡയറിയിലെ പതിനാറാമത്തെ ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. ഈ എലിസബത്ത് സാൻഡോയിലൂടെ പരിശുദ്ധ അമ്മയും ഈശോയും ലോകത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് വലിയ സന്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അവസാന കാലത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വഴിത്തിരിവുകളാണ് നമുക്ക് ഈ സന്ദേശങ്ങളിൽ നിന്നും കിട്ടുക. ഇന്ന് മെയ് പത്തൊമ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഡയറി കുറിപ്പിൽ ഇങ്ങനെ പറയുകയാണ് ഈശോ: നീ വ്യാജമായ വിനയം ഉപേക്ഷിക്കണം, അത് എന്നെ സമീപിക്കുന്നതിന് തടസ്സമാണ്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് നിനക്കറിയുമോ? കുറേ പേർ എന്നോട് അടുക്കാൻ മടിച്ചുകൊണ്ട് എനിക്കിതിന് യോഗ്യതയില്ല യോഗ്യതയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ പാപങ്ങളാണ് നിങ്ങൾക്ക് യോഗ്യതയില്ലാതാകുന്നത് ആക്കുന്നത്. ശരിയായ മനസ്താപം വഴി പാപത്തിൽ നിന്ന് വിട്ടുനിന്ന് നിങ്ങൾ യോഗ്യത നേടിയെടുക്കണം. ഇങ്ങനെ വ്യാജമായിട്ട് വിനയം പറയുന്നവരെ എനിക്കിഷ്ടമല്ല. അത് എന്നെ സമീപിക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമാണ്. വെറുതെ വിനയത്തിൻ്റെ വാക്കുകൾ പറഞ്ഞതുകൊണ്ടായില്ല, പാപത്തിൽ നിന്നും വിട്ടു നിൽക്കണം എന്നാണ് ഈശോ പറയുന്നത്. വീണ്ടും പറഞ്ഞു, ഇത്തരക്കാർക്ക് വേണ്ടി നീ സഹിക്കുക, അവരെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരിക. നിന്റെ ത്യാഗം വഴി അവരെ എന്നെ സമീപിക്കുവാൻ യോഗ്യരാക്കുക. സഹനം ഇരുണ്ടതാക്കുന്നത് നീ ഭൂമിയോട് ചേർന്നിരിക്കുമ്പോഴാണ്. നിനക്ക് മനസ്സിലാകുന്നുണ്ടോ മകളെ? പ്രിയ കൂട്ടുകാരെ, അന്ത്യകാലമാണ്. സാത്താൻ മുഴുവൻ സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലും വസ്തുക്കളിലും വ്യാപരിക്കുന്ന സമയമാണിത്. അതിന് തന്നെയാണ് ഈശോ പല വ്യക്തികളിലൂടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സന്ദേശം തരുന്നത്. ഈ പുസ്തകത്തിലെ പന്ത്രണ്ടാമത്തെ കാര്യമായിട്ട് ഞാൻ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, വ്യാജമായ വിനയം കാണിക്കുന്നവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അവർ വളരെ വലിയ വിനയമൊക്കെ കാണിക്കും, വലിയ ഭക്തനാണ് ഭക്തയാണെന്നൊക്കെ കാണിക്കും, പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്തില്ല. അതുകൊണ്ട് ഈശോ പറയുന്നു, എന്ത് ചെയ്യണം? ഇത്തരക്കാർക്ക് വേണ്ടി സഹിക്കണം. എല്ലാ പോയിന്റും അവസാനം വന്ന് നിൽക്കുന്നത് സഹിക്കണം, ത്യാഗം, ത്യാഗം സഹിക്കണം, അവർക്ക് വേണ്ടി പരിത്യാഗങ്ങൾ അർപ്പിക്കണം.
അപ്പോൾ സഹനമാണ് പാപികളെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരേ ഒരു വഴി. അത് പരിശുദ്ധ കുർബാനയിലൂടെ സമർപ്പിക്കണം. അപ്പോൾ ഈ അന്ത്യകാലത്ത് നമ്മൾ അതും ഇതും പറഞ്ഞ് നടന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇവിടെ ഇങ്ങനെ കേട്ടല്ലോ, അവിടെ എങ്ങനെ കേട്ടല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണ് പാപത്തിൽ വീഴുന്നതെന്ന് നമുക്ക് തിരിച്ചറിവ് കിട്ടുന്നു, അവർക്ക് വേണ്ടി സഹിക്കണം. സഹനം എന്ന് പറഞ്ഞാൽ ചാട്ടവാറടിക്കുകയോ മുൾമുടി ധരിക്കുകയൊന്നും വേണ്ട. സ്വന്തം കുടുംബത്തിൽ, സ്വന്തം ഓഫീസിൽ, സ്വന്തം സഭാസമൂഹങ്ങളിൽ ഉണ്ട് നിനക്കുള്ള എളിമപ്പെടാനുള്ള സഹനം. അത് മതി. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ. നീ ഇഷ്ടപ്പെട്ട ഒരു തൊഴിലല്ല നിനക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതെങ്കിൽ അതാണ് നിൻ്റെ സഹനം. ദൈവത്തിൻ്റെ ഇഷ്ടം അതാണ്, അത് ഏറ്റെടുക്കുക. നീ ഇഷ്ടപ്പെടുന്ന ജീവിത പങ്കാളിയല്ല നിനക്ക് കിട്ടിയെങ്കിൽ ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടമായിരുന്നത്. അതുകൊണ്ടാണ് തിരിഞ്ഞും മറിഞ്ഞും അത് നിൻ്റെ കയ്യിലേക്ക് തന്നെ വന്നത്. നീ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല ഇപ്പോൾ മക്കളെങ്കിൽ അവർക്ക് വേണ്ടി സഹിക്കണം. ആ വേദന ഇങ്ങനെയുള്ള പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കണം. ഈശോ പറയുക, എലിസബത്ത് സാൻഡോയാണ് പറയുന്നത്, നീ ജനിച്ചപ്പോൾ നിൻ്റെ തോൽച്ചുരുളിൽ ഞാൻ സഹനം എന്നെഴുതി. ഈശോയാണ് കേട്ടോ പറഞ്ഞതിപ്പോൾ. നീ ജനിച്ചപ്പോൾ തന്നെ നിൻ്റെ തോൽച്ചുരുളിൽ ഞാൻ സഹനം എന്നെഴുതി വെച്ചു. ഇപ്പോൾ ഞാനതിൻ്റെ മൂല്യത്തെപ്പറ്റി പറയാം. നീ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ സഹനത്തിൻ്റെ വില അനുസരിച്ച് വർദ്ധിക്കുന്നു. നീ എൻ്റെ സാന്നിധ്യത്തിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സിംഹാസനത്തിന് മുമ്പാകെ നിൻ്റെ ഒരിക്കലും ഒളിമങ്ങാത്ത സഹനത്തിൻ്റെ സൗന്ദര്യവും മൂല്യവും നീ ദർശിക്കും. അവിടെ ഞാനത് വർദ്ധിപ്പിക്കും, എൻ്റെ നന്മകളോട് ചേർത്ത് വയ്ക്കും. അവയുടെ അത്ഭുതകരമായ വില അനേകം ആത്മാക്കളെ അനുഗ്രഹീതമായ ലഹരിയിലാഴ്ത്തും, ഹർഷോന്മാദത്തിൽ എത്തിക്കും. ചിലർ ചോദിക്കാറില്ലേ, ഇതെന്താ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ജനിച്ചപ്പം മുതൽ സഹനമേ ഉള്ളൂ. അതിൻ്റെ മറുപടിയാണ് ഈശോ എലിസബത്ത് സാൻഡോയ്ക്ക് കൊടുത്തത്. നീ ജനിച്ചപ്പോൾ തന്നെ നിൻ്റെ തോൽച്ചുരുളിൽ ഞാൻ എഴുതി വെച്ചത് സഹനമെന്നാണ്. നമ്മളിൽ നിന്ന് സഹനം കിട്ടും, അത് നമ്മൾ സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കർത്താവ് നമുക്കിങ്ങനെ സഹനങ്ങൾ തരുന്നത്. സഹനത്തിൻ്റെ വില കണ്ടോ? ഇപ്പം നിനക്കതിൻ്റെ മൂല്യം അറിയില്ല. നീ എൻ്റെ അടുത്ത് വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൻ്റെ സഹനത്തിൻ്റെ സൗന്ദര്യവും മൂല്യവും നീ അന്ന് ദർശിക്കും, അന്ന് കാണും. ഈ സഹനങ്ങൾ ഈശോ എന്തിനോടാണ് ചേർത്ത് വയ്ക്കുന്നത്? ഈശോയുടെ നന്മകളോട് ചേർത്ത് വയ്ക്കും. അനേക ആത്മാക്കളെ പരിഹാ പാപത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുവാനും മാനസാന്തരത്തിനും അതുപോലെ തന്നെ ശുദ്ധീകര ആത്മാക്കൾക്കും ഒക്കെ ഉപകരിക്കുമെന്ന് ഈ സഹനം.
സഹനമാണ് നിധി. കർത്താവ് പറയാണ്, എൻ്റെ പാഠങ്ങൾ ലളിതമാണ്, ശിശു സഹജവുമാണ്. സ്വർഗം ആർക്കുള്ളതാണെന്നറിയോ? കുഞ്ഞുങ്ങളെപ്പോലെ പെരുമാറുന്നവർക്ക് ഉള്ളതാണ്. അവർ ചിന്തിച്ച് വശം കെടുന്നൊന്നുമില്ല. എന്നെ അത്ഭുതത്തോടെ കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്കുള്ളതാണ് സ്വർഗം. നോക്കൂ, ഞാൻ ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നില്ല. ശാസ്ത്രം ആരെയും അനുഗ്രഹിച്ചിട്ടുമില്ല. എൻ്റെ ലളിതമായ പാഠങ്ങൾ നിൻ്റെ ശിശുവിൻ്റെ പോലുള്ള ആത്മാവിൽ എഴുതുക. നോക്കൂ, എൻ്റെ രാജ്യം അവർക്കുള്ളതാണ്, ശിശുവിനെ പോലെ ഹൃദയം കൊണ്ടു നടക്കുന്നവർക്കുള്ളത്. ഈശോ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നീടത് പരിശുദ്ധ അമ്മ സംസാരിച്ച് ഏറ്റെടുത്ത് അങ്ങനെ അവർ ഒന്നായി എന്നാണ് പറയുന്നത്. ഇനി ഇപ്പോൾ ലോകത്തെക്കുറിച്ച് ഈശോ സന്ദേശം കൊടുക്കുകയാണ്. നോക്കൂ, ലോകം ഇപ്പോൾ കൊടുങ്കാറ്റിന് മുമ്പിലുള്ള പ്രകൃതി പോലെയാണ്. ഒരു അഗ്നിപർവ്വതം പൊട്ടുന്നത് പോലെയാണ്. അതിൻ്റെ ശ്വാസം മുട്ടിക്കുന്ന, കൊല്ലുന്ന, അന്തരാക്കുന്ന, നാലുപാട് നാശാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്ന നാരകീയ ശക്തിക്ക് മുന്നിലാണ് ഈ ലോകം. ഇപ്പോഴത്തെ ലോകത്തിൻ്റെ അവസ്ഥയാണിത്. വിദ്വേഷത്തിൻ്റെ അഗ്നി പർവ്വതം തിളയ്ക്കുന്നു. വിദ്വേഷമാണ് എല്ലാവരുടെ മനസ്സിലും. അതിൻ്റെ കൊന്നു കളയുന്ന സൾഫ്യൂരിക് ചാരത്തിന് മനുഷ്യാത്മാക്കളെ ദൈവഛായയിൽ നിന്നകറ്റി കൊണ്ട് നിറം കൊടുക്കണം. ഇപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. എലിസബത്ത് സാൻഡോ എഴുതുകയാണ്. അമ്മ പറയുന്നു, എന്നാൽ ഇപ്പോൾ എൻ്റെ സ്നേഹാഗ്നിജ്വാല കത്തിജ്വലിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. പ്രഭാതത്തിലെ സുന്ദരരശ്മിയായ ഞാൻ സാത്താനെ അന്ധമാക്കും. ഞാൻ മനുഷ്യവംശത്തെ പാപം നിറഞ്ഞ വെറുപ്പിൻ്റെ ഇരുണ്ട ലാവയിൽ നിന്ന് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. മരണമടയുന്ന ഒരൊറ്റ ആത്മാവ് പോലും നരകത്തിൽ പോകരുത്. എൻ്റെ സ്നേഹാഗ്നിജ്വാല പ്രകാശത്തിൻ്റെ ആരംഭം കുറിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ ഇരുട്ടിൻ്റെ രാജകുമാരനുമായി യുദ്ധം ചെയ്യണം. അത് ഭയാനകമായൊരു കൊടുങ്കാറ്റായിരിക്കും, എല്ലാറ്റിനെയും നശിപ്പിക്കുന്ന ചുഴലിക്കാറ്റ്. സാത്താന് തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളുടെ വിശ്വാസം നശിപ്പിക്കുക എന്നതിലുപരി എന്താണ് വേണ്ടത്? അടുത്ത് തന്നെ ആഞ്ഞടിക്കാൻ പോകുന്ന ഈ കൊടുങ്കാറ്റിൽ ഞാൻ നിങ്ങളോടൊപ്പമുണ്ടാകും. ഞാൻ നിങ്ങളുടെ അമ്മയാണ്. എനിക്ക് നിങ്ങളെ സഹായിക്കാനാവും. ഞാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ എൻ്റെ സ്നേഹാഗ്നി ജ്വാലയുടെ മിന്നലൊളി എല്ലായിടത്തും ദർശിക്കുകയും അത് മന്ദഗതിയിലായിരിക്കുന്ന അന്ധകാരത്തിലായിരിക്കുന്ന സകല ആത്മാക്കളെയും പ്രകാശിപ്പിക്കുകയും ചെയ്യും.
ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എൻ്റെ സ്നേഹാഗ്നി ജ്വാല ഒരു വാസസ്ഥലം തിരയുകയാണ്. ബത്ലഹേമിലെ ഇരുണ്ട തെരുവുകളിൽ വിശുദ്ധ ഔസേപ്പിനോടൊപ്പം ഞങ്ങൾ ഹേറോദോസിൻ്റെ വെറുപ്പിൽ നിന്ന് ഓടി അകലുകയാണ്. ആരാണ് ഞങ്ങളെ പിന്തുടരുക എന്നറിയാമോ? ഭീരുക്കൾ, മടിയന്മാർ, എല്ലാം അറിയാമെന്ന് ഭാവിക്കുന്നവർ, രണ്ടാം തരക്കാരായവർ, സ്വന്തം സുഖം നഷ്ടപ്പെടുമെന്ന് ഭയക്കുന്നവർ, ഇവരാണ് ഞങ്ങളുടെ പിന്നാലെ വരുന്നത്. ഹെറോദോസ് ശിശുവായ ഉണ്ണി ഈശോയെ ആക്രമിക്കാൻ ശ്രമിച്ചതുപോലെ ഇവരെല്ലാം എൻ്റെ സ്നേഹാഗ്നി ജ്വാലയെ ആക്രമിക്കും. സ്വർഗീയ പിതാവ് ഈശോയെ രക്ഷിച്ചതുപോലെ എൻ്റെ സ്നേഹാഗ്നി ജ്വാലയെ സംരക്ഷിക്കുക. അതേപ്പറ്റി എന്ത് ചെയ്യണമെന്ന് പിതാവ് തീരുമാനിക്കും. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്ത് അടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ ആഘാതം, അതുപോലെ ഒരു വലിയ ഭയാനകമായ കൊടുങ്കാറ്റ്, അത് കാറ്റല്ല കേട്ടോ, ഇരുട്ടിൻ്റെ രാജകുമാരനുമായിട്ട് നമ്മൾ യുദ്ധം ചെയ്യണം. ആത്മാക്കളെ നരകത്തിൽ കൊണ്ടുപോകാനുള്ള അവൻ്റെ ശ്രമത്തെ നമ്മൾ തടയണം. അങ്ങനെ നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആത്മീയ കൊടുങ്കാറ്റാണിത്. ഇത് അടുത്ത് തന്നെ വരുമെന്നാണ് പരിശുദ്ധ അമ്മ ഈശോയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ മുൻപില്ലാത്ത വ്രതം ഹൃദയം തകർക്കുന്നതായിരുന്നെന്ന്, അവൾ ഭൂമിയുടെയും രാജ്ഞിയാണെന്ന് ഈ വാക്ക് കേട്ടപ്പോൾ എലിസബത്ത് സാൻഡോയ്ക്ക് മനസ്സിലായി. സർവശക്തയായ ഭരണം നടത്തുന്ന ഈ രാജ്ഞിക്ക് മുമ്പിൽ മനുഷ്യവംശ വംശം മുഴുവനും പാപബോധമുള്ള ആത്മാക്കളോടൊപ്പം മുട്ടുകൾ മടക്കും. അത് സിസ്റ്റർ നത്താലിയായുടെ ലോകത്തിൻ്റെ ഭൂലോകത്തിൻ്റെ വിജയ ശ്രീലാളിതയായ രാജ്ഞി എന്ന പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. സിസ്റ്റർ നത്താലിയായോടും ഈശോ പറഞ്ഞത്, നീ ഇനി പ്രാർത്ഥിക്കേണ്ടത് പരിഹാരം ചെയ്തിട്ടാണ്. ഇനി മുതൽ പരിഹാര കൂട്ടായ്മയാണ് നിങ്ങളുടെ. നമ്മുടെ ഏക ലക്ഷ്യം ആത്മാക്കളെ നരകത്തിൽ നിന്ന് രക്ഷിക്കണം. അല്ലാതെ അവർ നരകത്തിൽ പോയി ഒരു സ്വർഗത്തിൽ പോയി എന്ന് പറഞ്ഞിരിക്കാതെ ഒരൊറ്റ പാപി പോലും ഒരൊറ്റ മനുഷ്യ മക്കൾ പോലും നരകത്തിൽ പോകരുത്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ചർച്ചകളും കാര്യങ്ങളും പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ല കേട്ടോ. നമ്മൾ അതിശക്തമായ ആത്മീയ യുദ്ധത്തിന് ഒരുങ്ങണം. സാത്താനുമായുള്ള യുദ്ധം. അതിന് നമുക്ക് ഏറ്റവും അധികം വേണ്ടത് എളിമയാണ്. എളിമ. അഹങ്കാരത്തിൻ്റെ ഒരു ലാഞ്ചന പോലും നമ്മുടെ ഹൃദയത്തിലുണ്ടാകാൻ പാടില്ല. അടുത്തത് നമുക്ക് വിശുദ്ധിയാണ് വേണ്ടത്, പ്രാർത്ഥനയാണ് വേണ്ടത്. ഈ ആയുധങ്ങളുമായിട്ട് നമ്മൾ പരിശുദ്ധ കുർബാന എന്ന വലിയ ആയുധവുമായിട്ട് സാത്താനോട് യുദ്ധം ചെയ്യണം. അപ്പോൾ നമുക്ക് കുറേ ആത്മാക്കളെ രക്ഷിക്കാനാകും.
രക്ഷിക്കാനല്ലേ ഈശോ വന്നത്, അവൻ രക്ഷിച്ചു എന്നൊന്നും പറഞ്ഞിരിക്കരുത്. പരിശുദ്ധ അമ്മ ഈശോയെ ഓടി നടക്കുകയാണ്. അവസാന കാലത്തിൻ്റെ വക്കിലെത്തി നിൽക്കുക നമ്മൾ. സാത്താൻ എല്ലായിടത്തും വേര് പിടിച്ചിരിക്കുക. പല ക്ലാസ്സുകളിലൂടെ നമ്മൾ കേൾക്കുന്നു. ഇതിനെതിരെ നമ്മളെങ്ങനെ യുദ്ധം ചെയ്യണം? നമ്മുടെ ആത്മീയ യുദ്ധം സഹനമേറ്റെടുത്തുകൊണ്ടായിരിക്കണം. എളിമ നമ്മുടെ ഹൃദയത്തിൽ വേണം. നമുക്ക് കീഴ്പ്പെടാൻ പറ്റുന്ന സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ കീഴ്പ്പെടണം. ഒരു പക്ഷേ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാതെയും നമ്മളെ മറ്റുള്ളവർ പരിഹസിക്കുമ്പോൾ, അപവാദം പറയുമ്പോഴെല്ലാം നിശബ്ദമായി സഹിച്ച് അത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കണം. അമ്മ പറയുകയാണ്, നോക്കൂ മകളെ, ഞാൻ നിന്നെ ഉയർത്തുകയും നയിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ പുത്രനോടൊപ്പം നിത്യജീവനിലേക്ക് കൊണ്ടുപോകുന്നു. ഇതെല്ലാം പറഞ്ഞറിയിക്കാനാവാത്ത സഹനങ്ങളിലൂടെ നിനക്ക് വേണ്ടി നേടിയ നന്മകളാണ്. പുത്രൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് ഈ സഹോദരി കുടുംബജീവിതത്തിൽ അനുഭവിച്ച സഹനങ്ങളാണെന്ന്. പരിശുദ്ധ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് എലിസബത്ത് സാൻഡോ പറയുകയാണ്, ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. അമ്മയുടെ ശബ്ദം ശക്തിയും പ്രൗഢിയും നിറഞ്ഞതായിരുന്നു. ദൃഢനിശ്ചയത്തോടെയാണ് അമ്മ സംസാരിച്ചത്. വിവരിക്കാൻ സാധിക്കാത്ത അത്ര വിറകൊള്ളുന്ന ആദരവോടെയാണ് ഞാൻ അമ്മയെ ശ്രവിച്ചത്. പിന്നീട് അമ്മ മൃദുവായിട്ട് സംസാരിക്കാനായി തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുമകളെ, നിൻ്റെ ജോലി ഇത് ആരംഭിക്കുക എന്നത് മാത്രമാണ്. നമ്മുടെയും ജോലി ഇതാണ് സഹോദരങ്ങളെ. വേറെ അതും ഇതും കേട്ട് ഭയപ്പെടേണ്ട. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് പറയണം. നമ്മുടെ അമ്മയുടെ വിമല ഹൃദയത്തിലൊരു സ്നേഹാഗ്നി ജ്വാലയുണ്ട്, തുടിക്കുന്ന ജ്വാല. എന്താണ് ആ സ്നേഹാഗ്നി ജ്വാല? അത് ഈശോയാണ്. ആ ഈശോ എന്ന സ്നേഹാഗ്നി ജ്വാലയെക്കുറിച്ച് ലോകം മുഴുവൻ അറിയാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? എല്ലാവരും പോയി ലോകത്ത് മുഴുവൻ പ്രഘോഷിക്കണമെന്നല്ല പറയുന്നത്. നമുക്ക് തന്നിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ സഹനമേറ്റെടുത്ത് നിശബ്ദമായി സഹിക്കുമ്പോൾ അത് താനെ മറ്റുള്ളവർ മനസ്സിലാക്കിക്കൊള്ളും. ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്? ഈശോയിൽ നിന്നാണ്. ഈശോ ലോകം മുഴുവൻ അറിയപ്പെടണം. അതാണ് അമ്മയുടെ ലക്ഷ്യം. എലിസബത്ത് സാൻഡോ എഴുതുന്നു, ഇന്ന് ഞാനൊരു ആത്മാവിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചു. ദശാബ്ദങ്ങളായി കുമ്പസാരിക്കാത്ത ഒരാൾ, അയാൾ തീർത്തും അവശനായിരിക്കുന്നു എന്ന് ഞാൻ കേട്ടു. പിന്നീട് ഞാൻ അറിഞ്ഞു അയാളൊരു വൈദികനെ വിളിച്ച് രോഗിലേപനം യാചിച്ചുവെന്ന്. അത് കും കുമ്പസാരിക്കാത്ത ഒരാത്മാവിന് വേണ്ടി, ഒരാൾക്ക് വേണ്ടി എലിസബത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതമാണ് കേട്ടോ. നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കേണ്ട മറ്റൊരു മേഖലയാണ് മരണാസന്നരായിട്ടുള്ള മക്കൾ. മരണാസന്നരായിട്ടുള്ള മക്കൾക്ക് വേണ്ടി നമ്മുടെ സഹനങ്ങൾ പ്രത്യേകം കാഴ്ചവെക്കണം. കാരണം അവർക്ക് ഈ ലോകത്തുള്ള വാസം അവസാനിച്ചു തുടങ്ങി. ഇപ്പോൾ അവരെ അനുതപിച്ചില്ലെങ്കിൽ ഭയാനകമായിരിക്കും സ്ഥിതി. അതുകൊണ്ട് നമ്മൾ മരണാസന്നരെ ഓർത്ത് എല്ലാ കുർബാനകളിലും പ്രാർത്ഥിക്കണം. അങ്ങനെ നമുക്ക് ആത്മാക്കളെ നേടാം. അവർക്ക് മാനസാന്തരം വരും, അവർ രോഗീലേപനം ചോദിച്ചു വാങ്ങും. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഈശോ ഫലം കാണിച്ചു തരും.
അപ്പോൾ ഈശോ പറയാണ്, വിശ്വസിക്കുക, നീ വിശ്വാസത്തോടു കൂടി ചോദിക്കുന്നത് എന്തും ലഭിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആത്മാക്കൾക്ക് വേണ്ടി നീ ചോദിക്കുമ്പോൾ അതപ്പം തന്നെ ഞാൻ തരും. ശരിയാണ് സഹോദരങ്ങളെ, നമ്മളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാം. എന്നിട്ട് പറയാണ്, കുറേ പേരിങ്ങനെ ചെയ്താൽ എത്രയോ ആത്മാക്കൾ മാനസാന്തരപ്പെടുമായിരുന്നു എന്ന്. എന്നിട്ട് പറയുകയാണ്, രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന്. അതുപോലെ ബുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് പറയാണ്, ഇതിനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സഹനം എൻ്റെ അടുത്ത് കാഴ്ചവെക്കണമെന്നാണ്. അടുത്തത് ഈശോ പറഞ്ഞു, വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം നിന്റെ ശരീരം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് പോലെ നിന്റെ ആത്മാവ് നിന്ദനങ്ങളാൽ പരിപോഷിതമാകണം. നിന്ദനങ്ങളാൽ നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കപ്പെടുന്ന ഒരു വലിയ ഔഷധമാണത്രേ നിന്ദനം. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നിന്ദനം നമുക്കങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമല്ലേ? ഞാനടക്കം നമ്മളെ മറ്റുള്ളവർ നിന്ദിച്ചു എന്ന് കേൾക്കുമ്പോൾ എന്തൊരു വിഷമമാണ് നമുക്ക്. പക്ഷേ കർത്താവ് പറയാണ്, നിൻ്റെ ആത്മാവിനെ പരിപോഷിതമാക്കുന്നത് ഈ നിന്ദനങ്ങളാണ്. ഇത് ഞാൻ പതിനഞ്ചാമത്തെ പോയിൻ്റായി എഴുതി വച്ചിരിക്കുക. എന്നിട്ട് പറയാണ്, നിനക്ക് ഞാൻ ഇങ്ങനെ നീ നിന്ദനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പ്രത്യേക കൃപകൾ ഞാൻ തരാം. നിൻ്റെ സൗ നിന്നെ സൗമ്യതയുടെ വിനയവും നൽകി ഞാൻ അനുഗ്രഹിക്കാം. ഈ സുഹൃതങ്ങൾ, പുണ്യങ്ങൾ നിനക്ക് അത്യന്താപേക്ഷിതമാണെന്ന്, വളരെ അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. വിനയം സാത്താനെതിരെയുള്ള ആയുധമാണ് എളിമ. ജൂൺ ഇരുപത്തിനാലാം തീയതി എലിസബത്ത് സാൻഡോ പറയുകയാണ്, ഒരു ബുദ്ധിമുട്ടുള്ള ദിവസമായിരുന്നത്രേ. മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് കാണാൻ പോയതാണ് കാര്യം. എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം എലിസബത്ത് സാൻഡോയിലൂടെ പ്രവചിക്കപ്പെട്ടു. അത് അദ്ദേഹത്തിന് വലിയ മാറ്റം സംഭവിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈശോയെ ഹൃദയത്തിൽ കൊണ്ടുപോയാൽ ഇങ്ങനെയാണ്, പലതും നമ്മളറിയാതെ നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരും പ്രവചനങ്ങൾ. അങ്ങനെ ഒരിക്കൽ പൂന്തോട്ടത്തിൽ വിശ്രമിക്കുന്ന സമയത്ത് ഇവള്, ഈ എലിസബത്ത് സാൻഡോ എന്ന് പറയുന്ന സഹോദരി, അവരുടെ ആത്മാവിനെയും ശരീരത്തെയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സഹനങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുക. അപ്പോൾ തന്നെ ഈശോ വന്നു. എന്നിട്ട് പറഞ്ഞു, സഹിക്കുക, ധൈര്യപൂർവ്വം സഹിക്കുക. നിന്റെ സഹനങ്ങൾ പരിപൂർണമായ സ്വയം പരിത്യജിക്കലിലൂടെ നിലനിർത്തുക. നീ വലിയവളാണോ ചെറിയവളാണോ എന്നൊന്നും നീ ചിന്തിക്കണ്ട.
നീ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നീ ചെയ്യുക. നിനക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നീ ചെയ്താൽ മതി. അതിന് നീ അർഹത നേടും. സമയം വളരെ കുറച്ചേയുള്ളൂ. പോയ സമയം എൻ്റെ കുഞ്ഞു സഹോദരി ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയ സഹനം നീ ഇപ്പോൾ തന്നെ സന്തോഷത്തോടെ സ്വീകരിക്കുക. ഇതിൻ്റെ ഫലം അവിടെ ചെല്ലുമ്പോഴാണ് അറിയുക. സഹിക്കാൻ ഉള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ചെറിയൊരു സ ത്യാഗമാണെങ്കിൽ പോലും അത് സ്നേഹത്തോടെ നിയോഗം വെച്ച് നമ്മളത് ചെയ്താൽ ത്രിയേക ദൈവം ആനന്ദം അനുഭവിക്കുമെന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ശരിയാണ്. ഞാൻ ഇന്ന് വീടിൻ്റെ ഉള്ളിൽ നടന്ന് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കുമ്പിട്ടുകൊണ്ട് ഓരോരോ സാധനങ്ങൾ പറക്കേണ്ട വന്നു. അത് നമ്മുടെ വീട്ടിൽ ഉണ്ണികളുണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ. നമ്മളെടുത്തു വെച്ച സാധനങ്ങളൊക്കെ അടുത്ത മിനിറ്റിൽ നമുക്ക് നിലത്ത് കാണാൻ കഴിയും. മടുക്കും ചിലപ്പോഴൊക്കെ പണ്ട്, ഇപ്പോൾ സന്തോഷമാണ്. ഓരോ ചെറിയ സാധനങ്ങളും കുമ്പിട്ട് നിവരാൻ പാടില്ലാത്ത ഞാൻ കുമ്പിട്ട് നിവരുമ്പോൾ ഈ എലിസബത്ത് സാൻഡോയുടെ ഡയറി വായിച്ച് തുടങ്ങിയ പിന്നെ എനിക്കൊരു ഹരാണ് സഹനങ്ങൾ വരുമ്പോൾ. പണ്ട് കുറച്ചെങ്കിലും പരാതി പറയുമായിരുന്നു. ഈ ബുക്കിലൂടെ സഹനത്തിൻ്റെ മാധുര്യം മനസ്സിലാക്കിയപ്പോൾ ഒന്നിനും കംപ്ലൈൻ്റ് ഇല്ല കേട്ടോ. നമ്മൾ ഒതുക്കിയിട്ട കസേര സ്ഥാനം മാറ്റിയിടും, നമ്മൾ വെച്ച പാത്രങ്ങൾ സ്ഥാനം മാറ്റി വയ്ക്കും, നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ആരും അറിയാതെയാണ് അവരവരുടെ ഉപയോഗത്തിന് അവരവരെ ഉപയോഗിക്കും. പറമ്പിലേക്ക് നീ നമ്മൾ പണിക്ക് കടക്കുമ്പോൾ തോട്ടത്തിലേക്കായാലും എവിടെയായാലും സഹനം കിട്ടും. ബൊഗൻവില്ല വെട്ടി റെഡിയാക്കുമ്പോൾ നല്ല കുത്ത് കിട്ടും മുള്ളുകളുടെ. അപ്പം നമ്മൾ പറയും, ശ്ശോ എന്തൊരു കഷ്ടമാണ് എന്നാണ് പണ്ട് പറയുക. ദേഷ്യപ്പെടും, എത്ര സൂക്ഷിച്ചതാ എന്നിട്ട്. ഇപ്പോൾ ഇങ്ങനെ വേദന കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. ഞാൻ എണ്ണി എണ്ണി ഈ കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുകയാണ്. എപ്പോഴും ഓർക്കും ഈ ഡയറിയിൽ പരിശുദ്ധ അമ്മ പറഞ്ഞത്, മോളെ, ഒരു മകൻ ഒരു മകൾ എൻ്റെ പിതാവിൻ്റെ ഒരു സൃഷ്ടി പോലും നരകത്തിലേക്ക് പോകാൻ ഇടവരുത്തരുത്. നമ്മുടെ കയ്യിൽ തന്നിരിക്കുക ഉത്തരവാദിത്തം. എങ്ങനെ? അനുദിന ജീവിതത്തിലെ കുരിശ്. ഇനിയിപ്പോൾ എന്തിനാ, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കിങ്ങനെ സഹനം, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്ന് ചോദിക്കേണ്ട ആവശ്യം എന്ത്? ഈ ലോകത്ത് കിട്ടുന്ന സുഖവും സമൃദ്ധിയും ഒന്നും ആത്മാക്കളെ രക്ഷിക്കാൻ ഉപകരിക്കില്ല എന്ന് നമുക്ക് സ്വർണ്ണ ലിപികളിൽ എഴുതി വയ്ക്കാം. തിരുവചനം അങ്ങനെ പറഞ്ഞു, നിൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശെടുക്ക്.
അങ്ങനെയെങ്കിൽ നീ എൻ്റെ ശിഷ്യരായിരിക്കും. നമുക്ക് ഓർക്കാം, എലിസബത്ത് സാൻഡോയിലൂടെ പറഞ്ഞ ഈ കൊച്ചു കാര്യങ്ങൾ വളരെ ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ട് സെഗദാഷ്യ എന്ന് പറയുന്ന പയ്യന് ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു കൊടുത്ത പോലെ തന്നെ വളരെ ലളിതമായിട്ട്, ഒരു തിയോളജിയും ഇല്ല, ഒരു ഫ്രെയിമിട്ട സംസാരമൊന്നുമില്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ട് ഈശോയും മാതാവും ഇതിനെ പഠിപ്പിക്കുക. അതിനെ മാത്രമല്ല നമ്മളെയും പഠിപ്പിക്കുക. എളിമ കിട്ടാൻ പ്രാർത്ഥിക്കാം. അന്ത്യകാലമായി ലോകം പിശാചിൻ്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു, ഇനി കഴിയാനില്ല. നമ്മളത് തെറ്റാണെന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. ഇനി ഇതും കൊണ്ട് എല്ലാവരുടെ തെറ്റിതിരുത്താനും നടക്കുകയും വേണ്ട. നമ്മൾ സഹനമെടുത്ത് നിശബ്ദമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ് അന്ത്യകാല സമയം. നമുക്ക് പ്രാർത്ഥിക്കാം. അത് വിചാരിച്ച് ദൈവമേ ഇനി എന്താണിപ്പോൾ ഇവരൊക്കെ രക്ഷപ്പെടുക, സാത്താനിങ്ങനെ വന്നേക്കല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതൊന്നും ഓർക്കണ്ട. നമുക്ക് കഴിയാവുന്നത് നമ്മൾ ചെയ്താൽ മതി. നമുക്ക് പറ്റാവുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രമേ ക്വസ്റ്റ്യനുള്ളൂ. അല്ലാതെ ലോകം മുഴുവൻ മാനസാന്തരപ്പെട്ടില്ലല്ലോ, സാത്താൻ ഇങ്ങനെയാണല്ലോ വന്നിരിക്കണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അതോർത്ത് മാനസിക രോഗിയാകൊന്നും വേണ്ട. നമ്മളോട് പറഞ്ഞത്, നീ പത്ത് വയസ്സുള്ള കുട്ടിയാണോ നിനക്ക് പറ്റാവുന്നത് ചെയ്താൽ മതി, നീ കോളേജ് കുമാരിയും കുമാരനുമാണോ നിനക്ക് പറ്റാവുന്നത് നീ ചെയ്താൽ മതി, നന്നായി ജീവിച്ചാൽ മതി, വിശുദ്ധിയിൽ നിന്നാൽ മതി, എളിമ കൈമുതലാക്കിയാൽ മതി, പരിശുദ്ധ കുർബാന മുടക്കാതിരുന്നാൽ മതി, ദിവ്യകാരുണ്യ ആരാധന കയറുമ്പോൾ ആത്മാക്കളെ ഓർത്താൽ മതി, നിൻ്റെ സഹനങ്ങളൊക്കെ കൂട്ടിക്കൂട്ടി ദണ്ഡവിമോചനങ്ങളൊക്കെ കൂട്ടിക്കൂട്ടി വെച്ച് ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ച കൊടുത്താൽ മതി. ഭാരിച്ച പണിയൊന്നും ചെയ്യണ്ട. മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അത് സന്തോഷത്തോടെ സ്വീകരിച്ചാൽ മതി. മറ്റുള്ളവർ നമ്മളെ അപവാദം പറയുമ്പോൾ പ്രതികരിക്കാതെ സഹിച്ചാൽ മതി. ഇതാണ് കർത്താവ് കുരിശിൽ കിടന്ന് നമ്മളോട് പറയുന്നത്. പ്രിയ സഹോദരനെ, നമുക്കിതിനായിട്ട് ശ്രമിക്കാം. പൂർണ്ണതയിലെത്തും എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് നമ്മൾ ആഗ്രഹിക്കുകയും വേണ്ട. നമ്മുടെ കഴിവിനനുസരിച്ച് ഉറുമ്പിന് എന്ത് ചെയ്യാൻ പറ്റും അത് ഉറുമ്പ് ചെയ്യുക. ചിലപ്പോൾ ആ നമ്മുടെ യാത്രയിലെ വീഴ്ചകളൊക്കെ നമുക്ക് സംഭവിക്കാം. എഴുന്നേൽക്കണം, മാപ്പ് പറയണം, കർത്താവെ തെറ്റിപ്പോയിട്ടോ, തെറ്റാതിരിക്കാൻ എൻ്റെ കരങ്ങളെ പിടിക്കണേ. ധാരാളം പ്രാർത്ഥിക്കാം, ധാരാളം ജപമാല ചെല്ലാം. ചർച്ചകളും ആവശ്യമില്ലാത്ത സംസാരങ്ങളും ഒഴിവാക്കിയിട്ട് അത് വിചാരിച്ച് ആരോടും സംസാരിക്കാതെ നടക്കണമെന്നല്ല നമ്മൾ പറയുക. ആവശ്യത്തിനെല്ലാം സംസാരിക്കണം, ചിരിക്കണം, കളിക്കണം. വെറുതെ മൂകമായിട്ടിരിക്കുന്നത് ഭക്തിയുടെ അടയാളമല്ല. ഒരിക്കൽ ഒരു വ്യക്തി, ഭയങ്കര പ്രാർത്ഥനയുള്ളൊരു വ്യക്തിയാണ്, ആരോടും സംസാരിക്കില്ല, പ്രാർത്ഥന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ചോദിച്ചപ്പോൾ പറഞ്ഞു, സംസാരം നിയന്ത്രിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. മോശപ്പെട്ട സംസാരം നിയന്ത്രിക്കാനാണ് ഈശോ പറയുക. സന്തോഷത്തിൻ്റെ സംസാരമില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരില്ല. കാണുന്നവരെ നോക്കി ചിരിക്കണം, തമാശ പറയണം. തമാശ ഭക്തിക്ക് വിരുദ്ധമല്ല കേട്ടോ.
അത് മനുഷ്യരെ സന്തോഷത്തിലേക്കല്ലേ കൊണ്ടുപോവുക. കുത്തുവാക്കുകളും ഒന്നും പറയാതിരുന്നാൽ മതി. കിട്ടുന്ന സമയം സന്തോഷിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് എളിമയോടെ ജീവിക്കാൻ പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു എന്നത് മറക്കാതെ കാണുന്ന കാണുന്ന പാപികൾക്കൊക്കെ വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച്, കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ സഹിച്ച്, ഇന്ന് ഞാൻ ഇന്നൊരാളെ കണ്ടു, ആ ആൾ കുറേ അപവാദങ്ങൾ പറയുന്ന ആളാണ് എങ്കിൽ അവന് വേണ്ടി അവൾക്ക് വേണ്ടി ഇന്നത്തെ ത്യാഗം സഹിക്കുക. അങ്ങനെ നമുക്ക് കൊച്ചു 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 ത്യാഗങ്ങളിലൂടെ ആത്മാക്കളെ നേടാം. ആദ്യം നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട് നമുക്ക് വേദന തരുന്നവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ ദൈവം നമ്മുടെ കണ്ണിൽ കാണിച്ചു തരും, ഇന്ന ആളുടെ അവസ്ഥ കണ്ടു, എന്തൊരു അഹങ്കാര ലോകം അവരുടെ തലയിലാണെന്ന് തോന്നും ചിലരെ കണ്ട. അപ്പം നമ്മൾ ഓർക്കണം, ഈ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ശ്രമിക്കാം. അവസാന കാലത്ത് ഈ അന്ധകാരത്തിൻ്റെ രാജകുമാരനോട് എളിമ എന്ന ആയുധവും കൊണ്ട്, വിശുദ്ധി എന്ന ആയുധവും കൊണ്ട്, പരിശുദ്ധ കുർബാന എന്ന മഹാബലിയും പിടിച്ച് നമുക്ക് യുദ്ധം തുടങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.